2025 ജൂലൈ 23-ലെ സിറാജ് editorial. മുംബൈ സ്ഫോടനം, അപ്പോൾ കുറ്റവാളികളെവിടെ? mumbai ലോക്കൽ ട്രെയിൻ സ്ഫോടന പരമ്പരയുമായി ബന്ധപ്പെട്ട കേസിൽ 12 പേരെയും നിരപരാധികളെന്നു കണ്ട് വെറുതെ വിട്ട ബോംബെ ഹൈക്കോടതി നടപടി കുറ്റാന്വേഷകരുടെ തെറ്റായ മുൻധാരണകൾക്കും അപക്വമായ നടപടികൾക്കുമേറ്റ തിരിച്ചടിയാണ്. 2006 ജൂലൈ 11-ന് മുംബൈയിൽ 7 ലോക്കൽ ട്രെയിനുകളിലാണ് വൈകുന്നേരം തിരക്കേറിയ സമയത്ത് തുടരെ തുടരെ ബോംബ് സ്ഫോടനങ്ങൾ നടന്നത്. 189 പേർ കൊല്ലപ്പെടുകയും 800-ഓളം യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് ATS 12 മുസ്ലിം യുവാക്കളെ അറസ്റ്റ് ചെയ്തു. 9 വർഷത്തെ നിയമ നടപടികൾക്കു ശേഷം മഹാരാഷ്ട്ര കൺട്രോൾ ഓഫ് ഓർഗനൈസ്ഡ് ക്രൈം ആക്ടിനു കീഴിലുള്ള പ്രത്യേക കോടതി ATSന്റെ കുറ്റപത്രം ശരിവെക്കുകയും 5 പേർക്ക് വധശിക്ഷയും 7 പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും വിധിക്കുകയും ചെയ്തു. കേസിൽ പ്രോസിക്യൂഷൻ നിരത്തിയ തെളിവുകൾ ദുർബലവും പ്രതികൾ കുറ്റകൃത്യം ചെയ്തുവെന്ന് വിശ്വസിക്കാൻ പ്രയാസവുമാണെന്ന് വിലയിരുത്തിയാണ് തിങ്കളാഴ്ച ഹൈക്കോടതി കീഴ്ക്കോടതിയുടെ ശിക്ഷാവിധി റദ്ദാക്കി പ്രതികളെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടത്. പ്രതികൾക്കെതിരെ കേസ് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടു. സ്ഫോടനങ്ങളിൽ ഏത് തരം ബോംബുകളാണ് പ്രയോഗിച്ചതെന്ന് തെളിയിക്കാനായില്ല. അന്വേഷണത്തിനിടെ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തുവെന്ന് പറയുന്ന ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, ഭൂപടങ്ങൾ തുടങ്ങിയവ സ്ഫോടനവുമായി ബന്ധമില്ലാത്തവയാണെന്നാണ് വ്യക്തമാക്കുന്നതെന്നും ജസ്റ്റിസ് അനിൽ കിലോർ, ജസ്റ്റിസ് ശ്യാം ചന്ദക് എന്നിവരടങ്ങിയ കോടതി ബെഞ്ച് പറഞ്ഞു. തീവ്രവാദ കേസുകളിൽ കോടതികൾ ശിക്ഷ വിധിക്കുകയും വിചാരണ തടവുകാരായി ദശകങ്ങളോളം തടവറകളിൽ തളച്ചിടുകയും ചെയ്ത പ്രതികളെ വർഷങ്ങൾക്ക് ശേഷം നിരപരാധികളെന്നു കണ്ട് വിട്ടയക്കുന്ന സംഭവങ്ങൾ രാജ്യത്ത് വേറെയും നിരവധി. 9 പേരുടെ മരണത്തിനിടയാക്കിയ 2000-ലെ സബർമതി എക്സ്പ്രസ് കേസിൽ പ്രതി കാശ്മീർ സ്വദേശിയും അലിഗഡ് സർവകലാശാല മുൻ ഗവേഷണ വിദ്യാർത്ഥിയുമായ ഗുൽസാർ അഹമ്മദ് വാനിയെ നിരപരാധിയെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടത് 16 വർഷത്തെ തടവിനു ശേഷമാണ്. 2017 ജൂണിലാണ് അദ്ദേഹത്തെ മോചിപ്പിച്ചുകൊണ്ടുള്ള വിധി വന്നത്. വേറെയും 10 സ്ഫോടനക്കേസുകളിൽ കൂടി ഡൽഹി പോലീസ് ഗുൽസാർ അഹമ്മദ് വാനിയെ പ്രതി ചേർത്തിരുന്നുവെങ്കിലും ആ സംഭവങ്ങളിലും പങ്കില്ലെന്നു കണ്ട് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. 28-ാം വയസ്സിലാണ് അദ്ദേഹം അറസ്റ്റിലായത്. ജയിൽ മോചിതനാകുന്നത് 44-ാം വയസ്സിൽ. യൗവനത്തിന്റെ സിംഹഭാഗവും ജാമ്യം പോലും ലഭിക്കാതെ ജയിലിൽ കഴിയേണ്ടി വന്നു. പാകിസ്ഥാൻ തീവ്രവാദ സംഘടനയുമായി പ്രതിക്ക് ബന്ധമുണ്ടെന്നായിരുന്നു പോലീസ് നിഗമനം. നിരർത്ഥകമായ ആരോപണമെന്നാണ് സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ. മലേഗാവ് സ്ഫോടനക്കേസിൽ കുറ്റമാരോപിക്കപ്പെട്ട് മുംബൈ തീവ്രവാദ സേനയും CBIയും ചേർന്ന് അറസ്റ്റ് ചെയ്ത മുസ്ലിം യുവാക്കൾ ജയിലിൽ നരകയാതന അനുഭവിച്ചത് 5 വർഷമാണ്. പിന്നീട് കേസന്വേഷണം ഏറ്റെടുത്ത NIA നിരപരാധികളെന്നു കണ്ട് ഇവരെ മോചിപ്പിച്ചു. ഈ സ്ഫോടനത്തിനു പിന്നിൽ ഹിന്ദുത്വ തീവ്രവാദികളാണെന്ന് പിന്നീട് കണ്ടെത്തി. നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളുമായി ബന്ധമാരോപിച്ചാണ് ബോംബ് സ്ഫോടനങ്ങൾ പോലുള്ള കേസുകളിൽ പ്രതികളെ പിടികൂടുന്നത്. കുറ്റാന്വേഷകരുടെ ഈ അപക്വമായ നടപടിയെ 2013-ൽ അന്നത്തെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ വജാഹത്ത് ഹബീബുള്ള രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. ഇത് ഗുരുതരമായ സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും നിരപരാധികൾ ജയിലിൽ അടയ്ക്കപ്പെടുമ്പോൾ യഥാർത്ഥ കുറ്റവാളികൾ സ്വതന്ത്രരായി പുറത്ത് വിഹരിക്കുകയാണെന്ന കാര്യം അന്വേഷണോദ്യോഗസ്ഥർ ഓർത്തിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ തികഞ്ഞ സൂക്ഷ്മതയും ജാഗ്രതയും കാണിക്കണമെന്ന് അന്വേഷണ ഏജൻസികളെ അദ്ദേഹം ഉണർത്തി. മലേഗാവ് സ്ഫോടനക്കേസിൽ ജയിലിലടയ്ക്കപ്പെട്ട മുസ്ലിം യുവാക്കൾ നിരപരാധികളെന്ന് തെളിഞ്ഞ് മോചിപ്പിക്കപ്പെട്ട സംഭവത്തോട് പ്രതികരിക്കവെയാണ് അന്വേഷണ ഏജൻസികളുടെ തെറ്റായ നടപടികളെ വജാഹത്ത് ഹബീബുള്ള വിമർശിച്ചത്. പലപ്പോഴും യൗവനത്തിന്റെ പുഷ്കല ഘട്ടത്തിലാണ് കുറ്റമാരോപിച്ച് നിരപരാധികളെ അറസ്റ്റ് ചെയ്യുന്നത്. ദശാബ്ദങ്ങൾക്കു ശേഷം നിരപരാധികളെന്ന് തെളിഞ്ഞ് പുറത്തു വരുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ സുപ്രധാന ഘട്ടങ്ങൾ നഷ്ടപ്പെട്ടിരിക്കും. ജയിലിൽ നിന്ന് അനുഭവിച്ച പീഡനങ്ങളും മനസ്സിനേറ്റ മുറിവുകളും അവരുടെ ആരോഗ്യത്തിന് കനത്ത ആഘാതവും ഏൽപ്പിച്ചിരിക്കും. അർത്ഥം നഷ്ടപ്പെട്ടതായി തീരും മോചനത്തിനു ശേഷമുള്ള അവരുടെ ജീവിതം. ആർക്ക് സാധിക്കും ഇത് നികത്താൻ? അവരുടെ ശിഷ്ടജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനാവശ്യമായ സാമ്പത്തിക സഹായം, നഷ്ടപരിഹാരം നൽകാൻ ഭരണകൂടത്തിന് ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. കേസിൽ നിരപരാധികളെ ബലിയാടാക്കിയ അന്വേഷണ ഏജൻസികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതുമാണ്. അന്വേഷണ ഏജൻസികൾ ഇനിയും ഇത്തരം ഗുരുതര തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ നിരപരാധികളെ ബലിയാടാക്കുന്ന പ്രവണതയ്ക്ക് അറുതി വരുത്താനും ഇതനിവാര്യമാണ്. സ്ഫോടനത്തിനു പിന്നിലെ കരങ്ങളെ കണ്ടെത്താനുള്ള സമഗ്ര അന്വേഷണത്തിന് നടപടികൾ സ്വീകരിക്കുകയും വേണം. ഇതിനു പകരം സുപ്രീം കോടതിയെ സമീപിച്ച് ഹൈക്കോടതി മോചിപ്പിക്കാൻ ഉത്തരവിട്ട പ്രതികളുടെ മോചനം ഇല്ലാതാക്കാനുള്ള നീതിയുടെ അന്തസത്തയ്ക്ക് ചേരാത്ത നീക്കമാണ് മഹാരാഷ്ട്ര ദേവേന്ദ്ര ഫഡ്നാവിസ് സർക്കാർ നടത്തുന്നത്. ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ സർക്കാർ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്.